നമസ്കാരമാണ്. അന്നേരം നമ്മളിവിടെ എന്തുവാണ് ഇന്ന് ഇപ്പം ചെടി നിറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു പോട്ടി മിച്ചർ ഉണ്ടാക്കുവാന്ന് തോന്നല്ലോ.
അതെ അതെ,
ഈ മിച്ചർ ഇവിടെ വന്നാൽ വാങ്ങാൻ കിട്ടുമോ?
കിട്ടും കിട്ടും.
ആ, അന്നേരം ഇതിനകത്ത് എന്തൊക്കെയാ ചേരുന്നതെന്ന് പറയാമോ?
ഇത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കപ്പലണ്ടി പിണ്ണാക്ക്, സ്യൂഡോമോണോസ്, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് പ്രോട്ടീൻ മിശ്രിതമാണ്.
ആ ആ ആ എല്ലാം ചേരുന്നൊരു പോട്ടി മിച്ചർ. നമുക്ക് ഈ പഴച്ചെടികളും പൂച്ചെടികളും എല്ലാം ഐറ്റം നിറയ്ക്കാനായിട്ട് താണ്ട് ഇവിടെ ഇത് ഈ മണ്ണിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
എല്ലാ ഐറ്റങ്ങളും വെക്കാം. മണ്ണിൽ നല്ല ചെറിയ പശപ്പുള്ള മണ്ണാണ്, ഗ്രാവൽ മണ്ണാണ്.
ഗ്രാവല് മണ്ണാണ്.
ആ,
ഗ്രാവല് മണ്ണിനകത്താണ് ഇത് നിറയ്ക്കുന്നത്, ഈ മിക്സ് ചെയ്യുന്നത് അല്ലേ?
നിറയ്ക്കുന്നത്, മിക്സ് ചെയ്യുന്നത്.
ഇതേപോലെയാണ് നല്ല പോലെ ഇളക്കി നല്ല സെറ്റാക്കി ഇതേപോലെ എടുക്കുന്ന ഈ ഒരു മിക്സർ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനും സാധിക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് സ്യൂഡോമോണസ് ഉൾപ്പെടെ മണ്ണിനടിയിൽ നിന്ന് കീടങ്ങൾ കയറാതിരിക്കാനുള്ള സാധനം വരെ ഉണ്ടല്ലേ?
ആ, സ്യൂഡോമോണോസ് വരെ ഉണ്ട്.
ഓക്കെ, ഇതിനകത്ത് മെയിനായിട്ടേ നമുക്ക് പഴച്ചെടിയൊക്കെ ഈ വലിയ ഡ്രമ്മൊക്കെ നിറയ്ക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
അതോ അതിൻ്റെ കൂടെ വല്ല മറ്റേ കരിയിലപ്പൊടിയും കൂടെ ചേർത്താൽ മതിയോ?
ആ, കരിയില ഡ്രമ്മിനകത്ത് വലിയ ഡ്രമ്മായിട്ട് കുറേ കരിയിലപ്പൊടിയും കൂടെ ചേർക്കാം.
ആ, കരിയിലപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു മിക്സർ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും അല്ലേ?
ഇത് കിട്ടും, സാധിക്കും തീർച്ചയായിട്ടും.
ഓക്കെ, അന്നേരം ഇതേപോലെ നല്ലപോലെ ഇളക്കണമല്ലേ?
നല്ലപോലെ ഇളക്കണം.
ഈ മൂന്ന് സൈഡും ഇളക്കണോ?
അതെ,
കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നല്ലൊരു മിക്സർ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കാനും സാധിക്കും. അതേപോലെ തന്നെ ഇത് പൊട്ടുമണ്ണ് എന്ന് പറഞ്ഞ മണ്ണല്ലേ?
പുട്ടുമണ്ണ്.
അതിനകത്ത് ഗ്രാവലുള്ള മണ്ണ്. അതായത് ഈ അതെന്തിനാ ഈ ഗ്രാവലുള്ള മണ്ണ് ഇടുന്നത്?
ഗ്രാവൽ ഇച്ചിരി വേരോട്ടത്തിന് വേണ്ടിയാണ് ഗ്രാവലുള്ള മണ്ണിടുന്നത്.
വെള്ളം കെട്ടി നിൽക്കാനും പാടില്ലല്ലേ?
വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല.
വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പ്ലാന്റ് അഴുകൽ വരും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അന്നേരം ഇതിനകത്ത് നമുക്ക് ബൊഗൈൻവില്ലയൊക്കെ നിറയ്ക്കാവോ?
ബൊഗൈൻവില്ല നിറയ്ക്കുമ്പോൾ ചകിരിച്ചോറ് ഉപേക്ഷിക്കുക.
ഉപേക്ഷിക്കുക.
ആ,
അതായത് ബൊഗൈൻവില്ല നിറയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ചകിരിച്ചോറ് ഉപേക്ഷിക്കണം, ചേർക്കാൻ പാടില്ല.
ചേർക്കാൻ പാടില്ല.
അന്നേരം വെള്ളം ഒരുപാട് സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾ പൂ കിട്ടത്തില്ലല്ലേ?
പൂ കിട്ടത്തില്ല.
ഓ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അന്നേരം ശ്രദ്ധിക്കുക, ബൊഗൈൻവില്ല നിറയ്ക്കുമ്പോൾ ചകിരിച്ചോറ് ഒഴിവാക്കുക. അതിൽ ആട്ടുംകാട്ടമൊക്കെ നല്ലതല്ലേ അണ്ണാ?
ആട്ടുംകാട്ടമൊക്കെ നല്ല ബെറ്റർ വളമാണ്.
ആ, ആട്ടുംകാട്ടമൊക്കെ നല്ല സുന്ദരമായ വളമാണ്. ചെടികൾ നല്ല ഇരിഞ്ഞില് പോലെ നിൽക്കാനും അതേപോലെ തന്നെ കിടുക്കാച്ചിയായിട്ട് പൂക്കാനും കായ്ക്കാനും അടിപൊളി സാധനമാണ് കേട്ടോ.
കായ്ക്കാനും
അതേപോലെ തന്നെ ചാണകപ്പൊടി ഉണക്കെ ഇങ്ങനെ പൊടിച്ചു പൊടിച്ചാണ് ഇടേണ്ടത്.
പൊടിച്ച് പൊടിച്ച് വലിയ കഷ്ണം ഇടാതെ, ഇടയ്ക്ക് തീരെ പൊടിക്കാതെ ചെറിയ പീസായിട്ട് ഇടുക.
വലിയ കഷ്ണമൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതെ ആ ഇതേപോലെ പൊടിച്ച് നല്ല ഉഷാറാക്കി അങ്ങ് പൊടിക്കണം. എന്നിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു കൂട്ടുണ്ടാക്കാനായിട്ട് സാധിക്കും.
ഓക്കെ,
നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തൈകൾ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ വളക്കൂട്ട് വേണമെന്നുണ്ടെങ്കിലോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആണെങ്കിലോ സപ്ലൈ ചെയ്യുന്നുണ്ട്.
നമ്മൾ കൊടുക്കും, സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടില്ലേ, ഇത്രയും നല്ലൊരു മിക്സർ. ഇതേപോലുള്ള വലിയ വലിയ ഇൻഡോർ പ്ലാന്റ് വേണം, ഇൻഡോർ പ്ലാന്റ്, ചെറിയ കവറ്, ചെറിയ കവറുള്ള കറ്റാർ വാഴയായിരിക്കുന്നത് അത് നിറയ്ക്കാനാണെങ്കിൽ വലിയ ഡ്രമ്മിലാണെങ്കിൽ ഇതിൻ്റെ കൂടെ കരിയില പൊടിയോ അല്ലെങ്കിൽ പഴയ നല്ല ഉണങ്ങിയ കരിയില, ഉണങ്ങിയ കരിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ഡ്രമ്മിൽ ഇങ്ങനെ നിർത്തി കായ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഉണങ്ങിയ കരിയില.
അടിപൊളിയല്ലേ?